പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് അലിയാണ്. ഇന്നിപ്പോൾ എന്താണ് ഈ ഒരു നായക്കുട്ടിനെ കൊണ്ടുവന്നേക്കണേ എന്നുള്ളൊരു ഇതുണ്ടാവും നിങ്ങൾക്ക്. എന്നാ അത് പറയാട്ടോ. ഒരു നന്മയുള്ള ഒരു പ്രവൃത്തിയുടെ ഒരു ബാക്കി പത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് കണ്ട മനോഹരമായ ഒരു വീഡിയോ ആണ് ഇതിൽ. അപ്പോൾ ഇതൊരാളും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഇരുന്ന് കാണട്ടോ. ഇത് നോക്കിയേ, എത്ര സുന്ദരമായ ഒരു മുഹൂർത്തം. ഒരു നായന്റെ പല്ലുകൾക്കിടയിൽ ഒരു എല്ല് കുടുങ്ങിയിട്ട് അതിന് ഭക്ഷണം കഴിക്കാൻ കഴിയാണ്ടായപ്പം അതിനെ മെല്ലെ മെരുക്കിയെടുത്തെടുത്തെടുത്ത് ഒരു മൂന്ന് സഹോദരിമാരെ മുൻകൈ എടുത്തിട്ട് ഒരാളാണ് അതിന് പിന്നെ മുന്നിട്ടിറങ്ങിയത്. മറ്റുള്ള രണ്ടുപേരും കട്ടക്ക് കൂടെ തന്നെ ഉണ്ട്. അതിന്റെ വായിൽ നിന്ന് ഒരു തവണ രണ്ട് തവണയൊന്നും ഇതാക്കിയിട്ട് കിട്ടാണ്ടായിട്ട് പിന്നെ ഒരു അത് കിട്ടുന്നത് വരെ അതിന് പ്രയത്നിക്കുകയാണ്. ആ നായയാണെങ്കിൽ അതിനെ പിന്നെ നല്ല ഇണക്കത്തിൽ അനുസരണയോടുകൂടി നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ എല്ലാവർക്കും കഴിയട്ടെ എന്നും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാണ്. ഈ ഒരു പ്രവൃത്തി ചെയ്ത ആ സഹോദരിമാർക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതിലെ ഇതൊക്കെയാണ് നന്മയുള്ള മനസ്സ്, നന്മയുള്ള വ്യക്തികൾ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഓരോരുത്തർക്കും കിട്ടുന്ന ഓരോ നിയോഗങ്ങളാണ്. സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക. വീണ്ടും.